ഉമ്പി നാ. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് സുക്രുമണി. അയ്യോ,
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു ന്യൂ ഇയർ വീഡിയോയിലേക്ക് സ്വാഗതം. ന്യൂ ഇയർ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്ന് ജനുവരി ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം എപ്പോഴാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് ശബ്ദവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പിന്നെ എനിക്ക് പീരീഡ്സ് ആവണേൻ്റെ ആയിട്ടില്ല, എന്നാലും നല്ലൊരു ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഒരു സുഖമില്ല രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ഞാനൊരു ഇൻട്രൊഡക്ഷൻ എടുത്തതാണ്. ഇന്ന് സുക്രുവിൻ്റെ നേഴ്സറിയിൽ ഇന്ന് ഗിഫ്റ്റ് കൈമാറ്റമാണ്. അപ്പം അതിനൊന്ന് പോകണം, തുമ്പനെ കൊണ്ട് വേണം പോകാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്നിട്ട് ഇന്ന് നല്ല വൈകിയാണ് ഇന്ന് എണീറ്റിട്ടുള്ളത്. അവരൊന്നും എണീറ്റിട്ടില്ല. ഇന്നലെ ഞങ്ങൾ ന്യൂ ഇയർ കോട്ടപ്പുറത്ത് കുറച്ച് നേരം പോയിട്ട് പന്ത്രണ്ട് മണിക്കൊന്നും നിന്നില്ല, നേരത്തെ തന്നെ പോന്നു കേട്ടോ. കാരണം എനിക്ക് വയ്യായിരുന്നു. എന്നാലും നമുക്ക് ഭയങ്കര കാലുകെട്ട് കഴപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് എങ്ങനെയൊക്കെയെന്നൊരു പിടുത്തവും ഇല്ല. നമുക്ക് വീഡിയോ ഒക്കെ എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അത് മുഴുപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഇന്നത്തെ വീഡിയോ തുടങ്ങുമ്പോൾ ഇത് അവസാനിപ്പിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒരു ചിന്തയിലാണ് കേട്ടോ ഞാൻ തുടങ്ങുന്നത്. കാരണം എനിക്ക് അത്രക്ക് വയ്യായിരുന്നു കേട്ടോ. എപ്പോഴെപ്പോഴും വയ്യായിക എന്ന് പറയുന്നതല്ല, എനിക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വയ്യായിക വരുന്ന ഒരു ശരീരപ്രകൃതിയാണ് കേട്ടോ എൻ്റെ. കല്യാണത്തിന് മുന്നേ ഇതിനേക്കാളും കൂടുതലായിരുന്നു. കല്യാണത്തിന് ശേഷം രണ്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പ്രതിരോധശേഷി വെച്ചെന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, രാവിലെ തന്നെ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ചായ തിളപ്പിച്ചു. ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചിട്ടുള്ള ഗ്ലാസ്സാണ്. നാലെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഞാൻ പുറത്തെടുത്തിട്ടുള്ളൂ, എനിക്ക് സുധിച്ചേട്ടനും. പിന്നെ പിള്ളേർക്ക് ഞാൻ ചില്ല് ഗ്ലാസ് കൊടുക്കാറില്ല, അവർ പൊട്ടിക്കുമല്ലോ. ഇവിടുത്തെ എല്ലാ ചില്ല് ഗ്ലാസും പൊട്ടിച്ച എൻ്റെ രണ്ട് മക്കളാണ് കേട്ടോ. എനിക്കിഷ്ടമുള്ള ഒരു അടിപൊളി ഗ്ലാസ് ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിച്ചു കേട്ടോ. ഇപ്പോൾ ഒരു തരി പോലും ഗ്ലാസ് ഇല്ല. പിന്നെ ഉള്ളത് കളറൊന്നും ഇല്ലാത്ത ഗ്ലാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ പുതിയത് മേടിച്ചത്. പിന്നെ ഞാനിപ്പോൾ ചായ കുടിക്കുമ്പോൾ കുറച്ചിങ്ങനെ കിഴങ്ങ് വറുത്തതോ മിച്ചറൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ ഒരു ശീലമായി മാറിയിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ കല്യാണത്തിന് മുന്നേ ചായ കുടിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞതിന് ശേഷം ചായക്കുതിരായിട്ടുള്ള ഒരു കെട്ടിയവനെ കിട്ടിയതുകൊണ്ട് കേട്ടോ ഞാനിപ്പോൾ ഒരു ചായക്കുതിച്ചായത് കൂട്ടത്തിൽ. ഈ വക വറവും കാര്യങ്ങളൊക്കെ ഞാൻ തിന്നു തുടങ്ങിയത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ ആ ഒരു മുഴയില്ലേ, അതിപ്പോൾ വലുതായി വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ ഇതിന് മുന്നേ ഇത് തുടങ്ങുന്ന സമയത്ത് ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു വേണമെങ്കിൽ ഓപ്പറേറ്റ് ചെയ്ത് കളയാം, അല്ലെങ്കിൽ വലിയ കുഴപ്പമില്ലാത്തൊരു സംഭവമാണെന്ന് പറഞ്ഞു. പക്ഷെ അതിപ്പോൾ വളരണുണ്ട്. അതിലിങ്ങനെ ആയാസം പാടില്ല. പക്ഷെ ഞാനത് എപ്പോഴും കൈ കൊണ്ട് ഇങ്ങനെ തടകും. അപ്പം എന്നോട് തമ്പാപ്പ പറഞ്ഞു കേട്ടോ, അച്ഛൻ്റെ അമ്മാവൻ പറഞ്ഞു, അത് എപ്പോഴും ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ തടകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നിട്ടാണ് അതിന് ഭയങ്കര ഇത് കൊടുക്കലാണ്, അത് വളരാനുള്ള നമ്മൾ സഹായം കൊടുക്കലാണെന്നൊക്കെ പറയും. പക്ഷെ എൻ്റെ കൈ എപ്പോഴും അതിലോട്ട് പോകട്ടോ. ഇനി അതിനി എന്ത് കുരിശായി മാറുമോ ആവോ. ഓരോരോ കുരിശുകൾ ഓരോ സമയത്ത് നമുക്ക് വരുമല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മൾ രാവിലെ തന്നെ ഉപ്പാവാണ് ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ എളുപ്പത്തിൽ കഴിയുമല്ലോ. അപ്പോൾ ക്യാരറ്റ് കുറച്ച് അരിഞ്ഞതിൽ കുറച്ച് ഞാൻ തുമ്പിക്കെടുത്ത് കൊടുത്തു കേട്ടോ. തുമ്പി അതൊക്കെ തിന്നും. സുക്രു കണ്ടില്ലേ, നോക്കിയിരിക്കുള്ളൂ, സുക്രു അത് തിന്നില്ല കേട്ടോ. പക്ഷെ ഞാനിപ്പം നല്ലോണം വിചാരിച്ചിട്ടുണ്ട്, അവൻ പറയുന്നത് കേട്ടിനി അവന് ഭക്ഷണമൊന്നും കൊടുക്കാതിരുന്നിട്ട് കാര്യമില്ല. അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ മാത്രമാണ് ഞാൻ കൊടുക്കാറുള്ളത്. മൂന്ന് നേരം അവന് ഇഷ്ടമുള്ള ഇങ്ങനെ എരിവൊന്നും ഇല്ലാത്ത ഭക്ഷണങ്ങൾ. പക്ഷെ ഇനി അത് അങ്ങനെ അവൻ്റെ ഇതിന് നിന്നിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ഒക്കെ അവൻ്റെ ഉള്ളിൽ ചേരലാണ്. അപ്പം എന്തെങ്കിലും ചീത്ത പറഞ്ഞിട്ടായാലും അങ്ങനെ ആയാലും അവന് കൊടുക്കണം കേട്ടോ. ഇനി ഇനി തുടങ്ങി നിർബന്ധിച്ച് കൊടുക്കാൻ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പം അവൻ്റെ താളത്തിന് തുള്ളിയിട്ടുണ്ടെങ്കിൽ അവന് ഒരു ആരോഗ്യം ഉണ്ടാവില്ല. അവന് ഇഷ്ടമുള്ള ഭക്ഷണം ഇറച്ചി പുഴുങ്ങി കൊടുക്കുന്നത് ഇഷ്ടമാണ്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ മുട്ട തിന്നും, പിന്നെ ചോറും വെളിച്ചെണ്ണയും പപ്പടം കൂടി, ഇതൊക്കെയാണ് എൻ്റെ മോൻ്റെ ആഹാരം കേട്ടോ. അത് മാറ്റണം, കുറച്ച് എരിവൊക്കെ കൊടുത്തു തുടങ്ങണം. നേഴ്സറിയിൽ നിന്ന് അവൻ കഴിക്കുന്നുണ്ടെന്ന് പറയുന്നത്, പക്ഷെ വീട്ടിൽ ഒരു തരി പോലും കഴിക്കില്ല കേട്ടോ. അപ്പം അതിലേക്ക് ഇനി കുറച്ച് മാറ്റങ്ങൾ വരണം. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ ദേ ഉപ്പാവ് ഉണ്ടാക്കുകയാണ്. കുറച്ചധികം തന്നെ ക്യാരറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പുമാവ് നമുക്ക് റവ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഒരു ഗുണമില്ലാത്തൊരു സംഭവമാണ്. അതിൽ ഗുണം വരുന്നത് നമ്മൾ ഈ ക്യാരറ്റും അതേപോലെ തന്നെ നെയ്യും സംഭവങ്ങളൊക്കെ ചേർക്കുമ്പോഴാണ് ഈ ഉപ്പാവിനൊരു ഹെൽത്തി ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പുമാവ് ഇഷ്ടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമാണ്, ഇഷ്ടമല്ല ചില സമയത്ത് നല്ല ഇഷ്ടമായിരിക്കും, ചില സമയത്ത് തീരെ ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇപ്പം ഞാനൊരു രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയാണ്. കാരണം പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാലോ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ആയി, അതേപോലെ തന്നെ പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് ഇന്നത് ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ പഴം ഇരിക്കുന്നുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് ഉപ്പുമാവും മുട്ട പുഴുങ്ങിയതുമാണ് കേട്ടോ മക്കൾക്ക് കൊടുക്കുന്നത്. പിന്നെ ഒഴിച്ച റവയിൽ ഇത്തിരി കൂടിപ്പോയത് കൊണ്ട് നല്ല പോലെ ഡ്രൈ ആയിപ്പോയി. എന്നാലും വലിയ ടേസ്റ്റ് കുറവൊന്നും ഉണ്ടായില്ല. നെയ്യ് ഞാൻ കുറച്ചധികം ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ആ അടുപ്പിൽ തന്നെ ഞാൻ എന്ത് ചെയ്തു, ചോറ് വെച്ചു കേട്ടോ. ഈ ഒരു പാത്രം അടിപൊളിയാണ് കേട്ടോ. എൺപത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. മീഷോന്ന് സൂപ്പറായിരുന്നു, നമുക്ക് ഭയങ്കര ഗുണമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ മീഷോയിൽ ഒരുപാട് അങ്ങനത്തെ പാത്രങ്ങൾ നമുക്ക് കിട്ടും കേട്ടോ, നല്ല ക്വാളിറ്റിയിൽ. ഇതാണ് സുക്രുമണിക്ക് ഇന്ന് നേഴ്സറി പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ്. കാരണം ഇന്നവിടെ ക്രിസ്മസ് സെലിബ്രേഷൻ എന്ന് പറയാൻ പറ്റില്ല, ന്യൂ ഇയർ സെലിബ്രേഷൻ ആണ്.
അങ്ങനെ നമ്മൾ റെഡിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. സുക്രുമണിയുടെ ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് സുക്രുമണി. തുമ്പിക്കുട്ടി അവിടെ അതെ റെഡിയായിട്ട് ഇപ്പുണ്ട്. പക്ഷെ ഇതിങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇനി പോണ നേരത്തൊന്ന് സെറ്റ് ആക്കണം കേട്ടോ. ഇവിടെ ഡോറയൊക്കെ വെച്ചിരിക്കണം. ഇനി ഇവർക്ക് ഭക്ഷണം കൊടുക്കണം. എനിക്ക് മൂക്കീന്ന് ഇങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല. അല്ലെങ്കിലും ഒട്ടും തീരെ ആരോഗ്യമില്ലാത്തൊരു ശരീരമായി ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് വേഗം തന്നെ പോവാം. ഉപ്പുമാവും പപ്പടവും മുട്ട പുഴുങ്ങിയതുമാണ് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. നമുക്കതെടുക്കാം. ഓക്കെ,
രണ്ടുപേരെ നല്ല അടിപൊളിയായിട്ട് റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ അവിടെ നിർത്തിയിട്ടുണ്ട്. ഞാനിത് എടുക്കാൻ വരുന്ന ഒരു സമയം കൊണ്ട് അവരൊക്കെ അതൊക്കെ അലങ്കോലാക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളൊരു പതിനായിരം വട്ടം റെഡിയാക്കണവരോടത്ത് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ആദ്യം ഇട്ട പോലെ ആയിരിക്കില്ല പിന്നെ അവരുടെ കോലം കാണാം.
അപ്പൊ ഇത് ഇതാണ് കേട്ടോ സുക്രുവിന്റെ ഗിഫ്റ്റ്. നോക്കി സുക്രു. അപ്പൊ നമ്മള് പോയിട്ട് വരാം. നഴ്സറിയിൽ ആരൊക്കെ വരുമെന്നറിയില്ല. ബാഗൊന്നും വേണ്ട. അയ്യോ,
എൻ്റെ അയ്യോ വിളി ഇത്തിരി കൂടിപ്പോയല്ലേ. കാരണം വേറെ ഒന്നല്ല, സുക്രുവിൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ആ ഒരു ഗിഫ്റ്റിൻ്റെ ആ ഒരു പൂവില്ലേ, അതൊന്ന് തുമ്പിക്കുട്ടി വലിച്ചു കീറിയിട്ട് അതാണ് വലിയ കാര്യത്തിനൊന്നുമില്ല, ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിള്ളേരെ നേഴ്സറിയിലാക്കി സൂചിച്ചേട്ടനൊന്ന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കി വരുന്ന വഴിക്ക് മീൻ മേടിച്ചിട്ട് ഞാൻ നേരെ പോയി.
ഞാനില്ലേ സുക്രുവിനെയും തുമ്പിനെയും ഇവിടെ ആക്കിയിട്ട് സുധിച്ചേട്ടനൊന്ന് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കാൻ പോയിട്ടാ. കാരണം അവിടെ സുധിച്ചേട്ടൻ്റെ വണ്ടിയുണ്ട്. അപ്പോൾ ആൾക്ക് വണ്ടി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കൊണ്ടാക്കിയിട്ട് നമ്മൾ കുറച്ച് ചെമ്മീനൊക്കെ മേടിച്ച് വണ്ടിയിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തുമ്പിനെ ഇവിടെ ആക്കിയിട്ട് പോയി മേടിക്കാനും നേരമില്ല. അപ്പോൾ പിന്നെ നമുക്ക് കറിയൊക്കെ വെച്ച് വെക്കാമല്ലോ. അപ്പോൾ ദേ ഇവിടെ നല്ല ബഹളമാണ്. അപ്പോൾ ഞാൻ ദേ നേഴ്സറിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ജലദോഷം വന്നിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ മരുന്ന് മേടിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ എന്തോ അവിടെ ആളില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം കേട്ടോ.
അങ്ങനെ ഓടിപ്പടഞ്ഞതേ ഞാൻ നേഴ്സറിയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ രണ്ട് മൂന്ന് പേരും കൂടെ വരാനുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നു. പിന്നെ എല്ലാവരും നമ്മൾ നമ്മൾക്ക് അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരായിട്ട് നല്ല വൈബടിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഒട്ടുമിക്ക എല്ലാവരും അതേ റെഡൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ, അതേ ക്രിസ്മസ് ഫ്രണ്ട് അല്ല, ന്യൂ ഇയർ ഫ്രണ്ട് എന്ന് തന്നെ പറയാം. ന്യൂ ഇയർ ഫ്രണ്ട് എടുക്കുന്നുണ്ട്. അപ്പം സുക്രൂന് കിട്ടിയത് ആരെയാണ്? ദീക്ഷന് അല്ല, സുക്രൂന് നൗറിനെയാണ് കിട്ടിയത്. സുക്രൂന് ദീക്ഷക്കാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ ദീക്ഷ ദേ സുക്രൂന് ഗിഫ്റ്റൊക്കെ കൊടുത്തൊരു കെട്ടിപ്പിടുത്തമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ദേ സുക്രൂന് കിട്ടിയ ഫ്രണ്ടിന് സുക്രു നൗറിക്ക് ദേ സുക്രൂവിൻ്റെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ദേ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാ കുട്ടികളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഗിഫ്റ്റ് കൈമാറി അടിപൊളിയായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എന്തൊരു പുതിയ കുട്ടിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പിന്നെ നമ്മുടെ ഇന്ദു ചേച്ചിയുടെ മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ സെപ്പറേറ്റ് ഒരു കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവരെ കൊണ്ട് തന്നെ മുറിപ്പിച്ചു. പ്ലം കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ക്രിസ്മസുമായി റിലേറ്റഡ് നമുക്ക് ക്രീം കേക്കിനേക്കാളും കൂടുതലും കൂടെ നല്ലത് പ്ലം കേക്കാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ പ്ലം കേക്കൊക്കെ മുറിച്ചു. പിന്നെ കിട്ടിയ ഗിഫ്റ്റൊക്കെ എല്ലാവരും പൊക്കി പിടിച്ച് നല്ലതേ ഫോട്ടോനൊക്കെ പോസ് ചെയ്തു. സുക്രുമണി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതേ പിന്നെ കേക്ക് മുറിക്കാൻ എല്ലാവരും നല്ല ഉത്സാഹത്തോടെ നിന്നു. അങ്ങനെ ദേ നമ്മുടെ അമ്മമാരും കൂടി ഇങ്ങനെ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ പറഞ്ഞിട്ട് നമ്മളതേ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ദേ അവർ കേക്കൊക്കെ മുറിക്കണ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ദു ചേച്ചിയുടെ മോൻ പൊന്നു. അപ്പോൾ അവൻ കേക്കൊക്കെ മുറിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു. പിന്നെ ദേ നമ്മുടെ പുതിയ കുട്ടിയും കൂടെ കേക്ക് മുറിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു, അവൻ ആദ്യമായിട്ട് നേഴ്സറി വന്നാണ് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, നമ്മളിതേ തിരിച്ച് പോരാറായിട്ടോ. അപ്പോൾ ദേ നമുക്ക് കേക്കൊക്കെ കിട്ടി, നല്ലൊരു പീസ് പ്ലം കേക്ക്. അപ്പോൾ അതൊരെണ്ണം തിന്നു. പ്ലം കേക്കിനേക്കാൾ എനിക്കിഷ്ടം ക്രീം കേക്കാണ് കേട്ടോ. എന്നാലും നമ്മൾ തിന്നു, അത്രേ ഉള്ളൂ. പിന്നെന്താ, സുക്രൂനെ അവിടെ ഇരുത്തി നമ്മൾ കാണാണ്ട് പോന്നു കേട്ടോ. നേരെ പോകുന്നത് മെഡിക്കൽ ഷോപ്പിലോട്ടാണ്. ഞാൻ പറഞ്ഞില്ല എനിക്ക് ഭയങ്കര മൂക്കൊലിപ്പായിരുന്നു. അപ്പം നമ്മുടെ ദീക്ഷയുടെ അമ്മയാണ് കേട്ടോ മെഡിക്കൽ ഷോപ്പിലുള്ളത്.
അങ്ങനെ ഞാൻ വീട്ടിലൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ കിടന്നിട്ടാ.
മരുന്ന് കഴിച്ച മരുന്ന് തന്നപ്പോൾ അവിടുത്തെ സൂര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഉറക്കം വരും, അതുപോലെ തന്നെ നല്ല ഉറക്കം വരുന്നുണ്ട്, കാലൊക്കെ തളർന്നു പോണ പോലെ തോന്നുന്നുണ്ട്. എന്നാലും ആ മൂക്കൊലിപ്പ് നിന്നിട്ടില്ല കേട്ടോ, അതെന്താണെന്നറിയില്ല. ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളും പീരീഡ്സ് ആവാറായിട്ടുണ്ട്. അപ്പം അതിൻ്റേതാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്നാലും ഈ മൂക്കൊലിപ്പും കൂടെ അതിൻ്റെ ഇടയിൽ വരുമ്പോൾ നമുക്ക് പറ്റണില്ല, ആകെ കൂടെ വട്ട് പിടിക്കുന്നു. അപ്പം ഞാൻ എന്തേ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പം പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഇന്നെനിക്ക് ഒരുപാട് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടെന്നല്ല, ഇന്നലെ മിനിയാന്നൊക്കെ എടുത്ത് വെച്ചതൊക്കെ എനിക്കിന്ന് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. എഡിറ്റ് ചെയ്യണം, അതിന് ഫോണിൽ കുറേ നേരം നോക്കിയിരിക്കേണ്ടി വരും. പറ്റുമോയെന്നറിയില്ല കേട്ടോ, പറ്റണ പോലെ ചെയ്യാം. പിന്നെന്തുട്ടാ, ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ചെമ്മീനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. എന്തോ ഒരു സ്മെല്ല് വരുന്നുണ്ടല്ലോ, എന്തോ കരിഞ്ഞ സ്മെല്ലാന്നുണ്ട്, അറിയില്ല, എന്തോ ഒരു വയറ് കരിഞ്ഞ പോലത്തെ സ്മെല്ല്. പിന്നെ ഒരു ഈന്തപ്പഴമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവൾക്ക് ഫുഡ് കൊടുക്കണം. അതിനു മുമ്പ് ഞാൻ ദേ ചെമ്മീനൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് ഒലത്തണം കേട്ടോ. അതിൽ കുറച്ചെടുത്തിട്ട് കറിക്ക് വേണ്ടിയിട്ട് നാളേക്ക് വെക്കാം. പിന്നെ ഒലത്തണം. പിന്നെ അവിയലുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം അത്രയുള്ള പണികൾ. അപ്പം ഞാനിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ.
തുമ്പിമോളെ ഉറക്കിക്കിടത്തി ആ ഒരു തക്കത്തിന് ഞാൻ എല്ലാ ചെമ്മീനും നന്നായിട്ട് എന്നിട്ടാണ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതേ മുളകൊക്കെ പരട്ടി മുക്കാ ഭാഗം എടുത്ത് വറുക്കാനിടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഒലത്താന്ന് വിചാരിച്ചു കുറച്ച് കറി വെക്കാന്ന് വിചാരിച്ചേ.
ഹലോ, അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കല്ല, ഇപ്പം ശരിക്കും വൈകുന്നേരം ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് വൈകിട്ടാണ് പണികളൊക്കെ ചെയ്ത് തുടങ്ങിയത്. ഇപ്പോഴാ ഒരു മരുന്ന് കഴിച്ചിട്ട് വലിയ കുറവൊന്നുമില്ല കേട്ടോ, മൂക്കൊലിപ്പിനും കാര്യങ്ങൾക്കൊക്കെ വലിച്ചു. അതിൻ്റെ ഇടയ്ക്ക് തുമ്മലും കൂടെ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ്. പിന്നെ ദേ തുമ്പി ഉറങ്ങി എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭയങ്കര കരച്ചിലായിരുന്നു പണിയെടുക്കണ സമയത്തൊക്കെ. പിന്നെ ആ കരച്ചിലൊക്കെ മൈൻഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി തീരില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞ് ഞാൻ ചോറും ചോറും തിന്നിട്ടില്ല കേട്ടോ. എനിക്ക് ചോറിനാനായിട്ട് തോന്നണില്ല. സുചേട്ടൻ പറഞ്ഞു വൈകുന്നേരം ഞാൻ വന്നിട്ട് ചെയ്യാമെന്ന്. വൈകുന്നേരം ആയാലും ഞാൻ തന്നെ ചെയ്യട്ടെ. അപ്പം അതുകൊണ്ട് ഞാൻ നേരത്തെ ചെയ്തു വെച്ചാണ്. ഇനിയിപ്പോൾ സുക്രൂനെ പോയി വിളിക്കാറായിട്ടുണ്ട്, മൂന്ന് മണിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ വിശക്കുകയാണെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഫുഡ് കഴിക്കണം, അത്രേ ഉള്ളൂ. കണ്ണിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം കണ്ണൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര അലർജി ആയിട്ടുള്ള ആളാണ്, അതുകൊണ്ടായിരിക്കും കേട്ടോ. വേറെ എന്തൊക്കെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാം.
അപ്പോൾ ദേ നമ്മുടെ ഓൾമോസ്റ്റ് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചെമ്മീൻ ഒലത്തി, ചെമ്മീൻ കറി, പിന്നെ ഒരു തട്ടിക്കൂട്ട് അവിയൽ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു, ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഇത് മുഴുവനായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
നേഴ്സറി പോണതിന് മുന്നേ ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അപ്പം നിങ്ങൾ കണ്ടല്ലോ. അപ്പം അതിനുശേഷം വന്നിട്ട് ചെമ്മീനൊക്കെ തുമ്പി ഉറങ്ങണ സമയം കൊണ്ട് ചെമ്മീനൊക്കെ കിള്ളി വൃത്തിയാക്കി കുറച്ചധികം തന്നെ ചെമ്മീൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഒരു പ്ലാൻ ചെമ്മീൻ വാങ്ങിക്കാതെന്ന് പറഞ്ഞാൽ ഞാനൊരു മറ്റേ ഷാമി സോണിൻ്റെ ഒരു ചെമ്മീൻ കറിയുടെ റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതും നമ്മുടെ അരിദോശയും കൂടെ കൂട്ടി തിന്നണ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഉണ്ടാക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ഞാൻ കരുതി ഇപ്പം ഇപ്പോഴത്തെ കാര്യങ്ങൾ നടക്കട്ടെ, പിന്നെ അതൊരു ദിവസം ഉണ്ടാക്കാം. കാരണം അതൊക്കെ ഉണ്ടാക്കി വന്നിട്ടുണ്ടെങ്കിൽ വൈകുന്നേരത്തേക്ക് കറി അപ്പോൾ ദോശക്കിടാന്ന് വിചാരിച്ചു. ദോശക്കിടാന്ന് വിചാരിച്ചപ്പോൾ പച്ചരിയില്ല, പച്ചരി കുറച്ചുള്ളൂ. പിന്നെ എല്ലാ പ്ലാനിങ്ങും തിരുത്തി എഴുതി ഞാൻ എന്ത് ചെയ്തു, ചെമ്മീൻ കറി വെച്ചു. കൂടുതലെടുത്തിട്ട് ചെമ്മീൻ ഒലത്തി. പിന്നെ ഒരു തട്ടിക്കൂട്ട് അവിയലുണ്ടാക്കി. അവിയൽ മുരിങ്ങാക്കോലോ കായോ ഒന്നുമില്ല, ആകെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും പിന്നെ ഒരു പകുതി വഴുതനങ്ങയും തക്കാളിയും കൂടി ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് ഒരു അവിയൽ. അവിയൽ ഉണ്ടാക്കണം എന്ന് കുറച്ച് ദിവസമായി വിചാരിക്കുന്നു. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ എല്ലാ പണികളും കഴിഞ്ഞോട്ടെ. ഇനിയിപ്പോൾ വൈകുന്നേരം വന്നിട്ട് പണിയില്ല. സുക്രൂന് വന്നിട്ട് എന്തെങ്കിലും കൊടുക്കണം, കാടമുട്ടിരിക്കുന്നുണ്ട്, അപ്പോൾ അതൊന്ന് പുഴുങ്ങി കൊടുക്കാം. അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ പണികൾ. അങ്ങനെ ഞാൻ ഫുഡ് തിന്നുന്ന കാണിച്ചു തരാം കേട്ടോ. ഇനിയിപ്പോൾ പോയിട്ട് വിജിന വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവൾ തുമ്മിനെ ഇവിടെ നോക്കിയിരുന്നോളും. അപ്പോൾ ഐശുവിനെയും സുക്രൂനെയും ഞാൻ കൊണ്ടുവരും. അങ്ങനെയാണ് ഇപ്പോഴായി പിന്നെ ചെയ്യുന്ന. കാരണം തുമ്പിനെ ഇവിടെ ഒറ്റക്കാക്കി പോകാൻ പറ്റൂല, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കൊടുത്തേപ്പിക്കണം. ഇതാവുമ്പോൾ വിജിന ഇവിടെ വന്നിങ്ങനെ അവളുടെ അടുത്ത് ഇരുന്നാൽ മതിയല്ലോ, ഐശുവിനെ ഞാൻ കൊണ്ടുവന്നാൽ മതിയല്ലോ. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ വിജിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് പത്ത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഗതി അതോ ഗതിയായിട്ട് വരുന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തലവേദന എടുക്കണ. ആ മരുന്ന് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര ഉറക്കപ്പ ചടച്ചിലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ചെമ്മീൻ പോലത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് മുളക് പൊടിയൊക്കെ ഇടുമല്ലോ, മസാലപ്പൊടീസൊക്കെ വീണ്ടും ഇങ്ങനെ നമ്മൾ വലിക്കുമ്പോൾ വീണ്ടും മൂക്കീന്ന് ഇങ്ങനെ ഒളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതാണ് പ്രശ്നങ്ങൾ. അപ്പം അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ സുക്രൂവിന് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റ് ഞാൻ പറിച്ചിട്ടില്ല, അല്ല പറിച്ചില്ല, പൊളിച്ചിട്ടില്ല. സുക്രു വന്നിട്ട് അവൻ അവൻ തന്നെ പൊട്ടിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഷേപ്പൊക്കെ കണ്ടിട്ട് ഒരു വഞ്ചി ടൈപ്പാണ് സംഭവം. അപ്പോൾ നമുക്ക് പൊട്ടിച്ചിട്ടൊക്കെ നോക്കാം അങ്ങനെ കേട്ടാ. പോയിട്ട് വരാം. അങ്ങനെ വിജിന വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവള് ഇവിടെ ഇരുത്തിയിട്ട് ഞാൻ നേഴ്സറി പോയിട്ട് രണ്ട് പുള്ളങ്ങളെ എടുത്തോണ്ട് പറ്റേട്ടാ. ആ തേങ്ങ കൊണ്ടുവന്നാ. ഓക്കേ, ഭയങ്കര വെയിലാണ്. ഇന്നലെ ആ വെയിലത്ത് സുക്കുറിൻ്റെ നേഴ്സറിയിൽ വന്നതാണ് എനിക്ക് ഈ ഗതി വന്നത്. വെയിലടിച്ചിട്ടേ പാടില്ല ഗൈസ്. ഒന്നില്ലെങ്കിൽ ആരോഗ്യമുള്ള ശരീരം വേണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നും എന്തെങ്കിലുമൊക്കെ വേണം, ഇതൊന്നുമില്ല. അപ്പോൾ നേഴ്സറിയിൽ നിന്ന് സുക്കുറിനെ നമ്മുടെ ഐഷുക്കുട്ടിനെ എടുത്തിട്ട് വരാം. ബായ്. ഞാനേ വരണ വഴിക്ക് കടയിൽ കയറിയിട്ടാ ഒന്ന് സുക്രുവിനെയും ഐഷുവിനെയും കൊണ്ട് കയറണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു ഇത്തിരി ഒരു രണ്ട് സെക്കൻഡ് നമ്മൾ വൈകിട്ടുണ്ട്. രണ്ട് സെക്കൻഡ് അല്ല, രണ്ട് മിനിറ്റ്.
അങ്ങനെ നേഴ്സറിയിലെത്തി സുക്രുവിനെ വിളിച്ചുകൊണ്ട് വന്ന് ഐശുവിനെ വിളിച്ചുകൊണ്ട് വന്ന് അതേ സുക്രുവിൻ്റെ ഗിഫ്റ്റ് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. ഞാൻ തന്നെയാണ് കേട്ടോ പൊട്ടിക്കുന്നത്. സുക്രുവിന് പെട്ടെന്ന് പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ തന്നെ പൊട്ടിച്ച് നല്ല അടിപൊളി ഒരു വഞ്ചിയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ അടുക്ക് നമ്മുടെ അഞ്ചു ഉണ്ണിക്കുട്ടൻ അവരുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ട് കുറച്ച് നേരം ഇരുന്നു. പിന്നെ അവർക്ക് ജ്യൂസൊക്കെ കൊടുത്തു. പിന്നെ അവർ പെട്ടെന്ന് തന്നെ പോയിട്ട് അതിന് ശേഷമുള്ള കരച്ചിലാണ് അത് പിന്നെ അവർ ഞാൻ ചോറ് തിന്നാനായിട്ട് പോയപ്പോഴാണ് കേട്ടോ പിന്നെ അവർ വന്നത്.
അഞ്ചരയൊക്കെ പോയ എൻ്റെ സങ്കട മനസ്സിൽ.
പിന്നെ കുറേ നേരം വൈകിട്ടാണ് ചോറൊക്കെ തിന്നത്.
അപ്പോൾ ദേ ഞാൻ ചോറ് തിന്നാൻ പോവാണ് കേട്ടോ. നമ്മുടെ ദേ അവിയലൊക്കെ കുറച്ച് അധികം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ എന്നുള്ളത് കുറച്ച് എടുത്തിട്ടുള്ളൂ, കറിയും കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. അവിയൽ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ സുധിച്ചേട്ടൻ വൈകുന്നേരം വരുമ്പോൾ ആളിച്ചിരി കൂടുതൽ തിന്നോട്ടെ ചെമ്മീൻ ഒലത്തൊക്കെ. പിന്നെ ഞാൻ ഇന്നലെ കൂന്തൽ ഒലത്തിയത് ഞാൻ നല്ലോണം തിന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി ഇത്തിരി എടുത്തുള്ളൂ. കാരണം എല്ലാ ദിവസവും ഭയങ്കര എരിവ് തിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വയറിന് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അവിയൽ നല്ലോണം കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊക്കെ ഒന്ന് കൂട്ടിക്കുഴച്ച് തിന്നട്ടെ കേട്ടോ. എല്ലാം കൂടി എടുത്ത് തിന്നുമ്പോഴല്ലേ നല്ല ടേസ്റ്റായി. ഓക്കെ, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാലോ. അടിപൊളിയാണ് കേട്ടോ. തട്ടിക്കൂട്ടിയ അവിയലാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതേ ചെമ്മീൻ നല്ലോണം മൊരിഞ്ഞ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം അത് മുഴുവൻ തിന്നെടുക്കട്ടെ കേട്ടോ. ഞാനപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. എല്ലാവർക്കും tata, bye bye, see you, take care.